നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Rishabh Pant ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിലുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഏകദിനത്തിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ അവസരം കൊടുക്കേണ്ടത് Sanju Samson ഇനാണ് എന്നൊരഭിപ്രായം സ്വാഭാവികമായിട്ടും ആരാധകർക്കിടയിലുണ്ട്, പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കിടയിലുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഋഷഭ് പന്തിനെ ടീമിലെടുക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ സഹീർ ഖാൻ നൽകുന്നുണ്ട്. സഹീർ ഖാൻ ഇപ്പോൾ ഋഷഭ് പന്തിനെ LSGയുടെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തതാണ്. കുറേ കാര്യങ്ങൾ LSGയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ ക്രിക് ബസിന് കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. ആ കൂട്ടത്തിൽ ക്രിക് ബസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, can you make a difference for the Indian team in the Champions Trophy? Rishabh പന്തിന് ഇന്ത്യൻ ടീമിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴുള്ള മറുപടി ഉണ്ടല്ലോ, he's an X factor, he's an X factor player. നമ്മൾ എത്ര കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഈ എക്സ് ഫാക്ടർ. പ്രത്യേകിച്ച് പന്തിനെക്കുറിച്ചാണത് പല എക്സ്പേർട്ടുകളും പറയാറുള്ളത്. എന്തായാലും നമ്മളത് വീണ്ടും കേൾക്കാം. ഇപ്പോൾ സഹീർ ഖാൻ പറയുന്നു പന്തൊരു എക്സ് ഫാക്ടർ പ്ലെയറാണ് പറയുന്നു. നമ്മൾ ഒരു എക്സ് ഫാക്ടർ പ്ലെയർ നിങ്ങളുടെ ടീമിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാ സമയത്തും ടീമിനൊരു അഡ്വാൻറ്റേജാണ്. It's going to be an added advantage all the time. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് നന്നായിട്ടുള്ള പ്രകടനം എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ എക്സ്പെക്റ്റേഷൻ വളരെ ഹൈ ആണ്. അതേപോലെ അവൻ വളരെ ഡിറ്റർമൈൻഡുമാണ്. സോ നമ്മൾ അദ്ദേഹത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ, ടീമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ obviously he's there to make it count and have that impact എന്നാണ് ഇപ്പോൾ സഹീർ ഖാൻ പറയുന്നത്. എന്തായാലും സഹീർ ഖാനൊക്കെ പറയുന്ന പോലെ ആ എക്സ് ഫാക്ടർ വർക്ക് ചെയ്താൽ മതിയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.